നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മസ്തിഷ്‌കത്തിലേക്ക് വെളിച്ചവും വിജ്ഞാനവും കടക്കാത്ത ഈ കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യലാണ് മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്തമെന്ന് അജിത് കൊളാടി. കെ ജെ യു സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂരിൽ നടന്ന മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആത്മവിശ്വാസവും ധൈര്യവും നിശ്ചയദാർഢ്യവും ധൈര്യവും മാധ്യമങ്ങൾക്കും വേണം. ഗാന്ധിജിയെപ്പോലെ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന നേതാക്കളാരും ഇപ്പോഴില്ല. രാഷ്ട്രതന്ത്രജ്ഞരില്ല. എല്ലാവരും രാഷ്ട്രീയക്കാർ മാത്രമാണ്. കേരളത്തിലും ഇതുതന്നെ സ്ഥിതി. മികച്ച നേതാക്കളെ ഉണ്ടാക്കിയെടുക്കേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ റേറ്റിംഗ് കൂടാനുള്ള ഓട്ടത്തിനിടയിൽ പല മാധ്യമങ്ങളും കടമ മറക്കുന്നുണ്ട്. ഒരു രാഷ്ട്രത്തിന്റെ ജനങ്ങൾ ഏതു രീതിയിൽ ചിന്തിക്കണമെന്നത് മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. എഴുപത്തഞ്ച് ശതമാനം പേരും ഒന്നും വായിക്കാത്തവരാണെന്നതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇവിടെ ഇന്ന് ചിന്തകളില്ല. മീഡിയകളുടെ പവർ ഉദാത്തമായ ചിന്തകളുടെ പ്രസരണമായിരിക്കണം. ചിന്തകളെ വ്യാപരിപ്പിക്കലാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. അടിസ്ഥാനപരമായി രാഷ്ട്രത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കണ്ടിട്ടും കണ്ടില്ലെന്നു നടിക്കുന്നത് ശരിയല്ല. മൂലധന ശക്തികൾ വലിയ ശൃംഖലയാണ്. അവരുടെ രാഷ്ട്രീയമാണ് ലോകത്തെ ഗ്രസിച്ചിരിക്കുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ ജനാധിപത്യം ഓരോ ദിവസവും അസ്തമിക്കുന്നത് കാണാം. അത് പുനരുദ്ധരിക്കാൻ ഇന്ന് വലിയ നേതാക്കളില്ലെങ്കിൽ പകരം മാധ്യമങ്ങളുണ്ട്. അനാവശ്യമായി വിമർശിക്കുന്ന പത്രങ്ങളുമുണ്ട്. ക്രിയാത്മകമായ വിമർശനം എല്ലായിടത്തും വേണം. വ്യക്തിപരമായ തേജോവധം പാടില്ല. ഏകാധിപത്യത്തിനെതിരെ ജനങ്ങളെ നിരത്തിലിറങ്ങി പടപൊരുതാൻ പ്രേരിപ്പിക്കേണ്ടത് മാധ്യമങ്ങളാണെന്നും അജിത് കൊളാടി.
ആവിഷ്കാര സ്വാതന്ത്ര്യവും ചിന്താ സ്വാതന്ത്ര്യവും എഴുതുവാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം ഉയർത്തിപ്പിടിക്കേണ്ട ഏറ്റവും വലിയ മീഡിയ ലോകത്തിൽ. ഈ മാധ്യമ പ്രവർത്തനം ലോകത്തിൽ ആരംഭിച്ചിട്ട് തന്നെ എത്രയോ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി. പലതരത്തിലുള്ള വിജ്ഞാനങ്ങളെയും ജ്ഞാനങ്ങളെയും വാർത്തകളെയും അറിവുകളെയും എല്ലാം ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ആദ്യകാലം മുതൽക്ക് ഇന്നേ വരെയുള്ള പ്രയാണം നടന്നിട്ടുള്ളത്. പക്ഷെ ആദ്യകാലഘട്ടത്തിൽ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇത്തരത്തിലുള്ള സാങ്കേതിക ശാസ്ത്രവിദ്യകളൊന്നും ലോകത്തിൻ്റെ കൈകളിലില്ല. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ, റഷ്യൻ വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അതിനു മുൻപ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഓരോ തരം ചിന്തകളായിരുന്നു വലിയ വലിയ തത്വചിന്തകന്മാർ ലോകത്തോട് പറഞ്ഞത്. ആ ചിന്തകൾ അവര് ജിഹ്വകളിലൂടെ ലോകത്തിൽ പ്രചരിപ്പിച്ചു. ആ ചിന്തകൾ, അവർ പറഞ്ഞിട്ടുള്ള ചിന്തകൾ ലോകത്തിൽ വർത്തമാനങ്ങളിലൂടെയും ചെറിയ ചെറിയ ലിഖിത രൂപങ്ങളിലൂടെയൊക്കെ ലോകമാകമാനം കുറേശ്ശെ കുറേശ്ശെ അറിയാൻ തുടങ്ങി.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ഫ്രാൻസ് വിപ്ലവം നടക്കുന്ന സമയത്ത് വോൾട്ടയർ, മോണ്ടെസ്ക്യോ, റൂസോ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ മൂന്ന് തത്വചിന്തകന്മാർ.
ബൈറ്റ്. കെ ജെ യു ദേശീയ കൗൺസിൽ അംഗം പി കെ രതീഷ് അധ്യക്ഷത വഹിച്ചു. ഗായകൻ ഫിറോസ് ബാബു, ദേശീയ കൗൺസിൽ അംഗമായ ബെന്നി വർഗീസ്, സംസ്ഥാന vice president C K Nasar, സംസ്ഥാന ഭാരവാഹി ജോസി കുമ്പാനത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം എ പി ഷെഫീഖ് എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുപരിപാടികൾ ഇന്ന് തുഞ്ചൻ പറമ്പിൽ നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ അടക്കമുള്ളവർ പങ്കെടുക്കും. Vettam news, Tirur.